രാഷ്ട്രപതി ഭവനിൽ നടന്ന വിവിധ തക്ക അമൃത് മഹോത്സവത്തിൽ ഉബൈദിന്റെ കരവിരുത് ശ്രദ്ധേയമായി. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യം ലോകത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിനും കരകൗശല വിദഗ്ധരെ ശാക്തീകരിക്കുന്നതിനും ലക്ഷ്യമിട്ട് രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിച്ച വിവിധ തക അമൃത് മഹോത്സവത്തിന്റെ രണ്ടാം പതിപ്പിൽ ശ്രദ്ധേയനായി പട്ടാമ്പി തിരുമിറ്റക്കോട് സ്വദേശി ആർട്ടിസ്റ്റ് ഉബൈദ് സാനഡു. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, തെലങ്കാന എന്നിവയിൽ നിന്നും പോണ്ടിച്ചേരി, ലക്ഷദ്വീപ് എന്നീ കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കലാ കരകൗശല വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നാല് നാൾ നീണ്ടുനിന്ന വിവിധ തക അമൃത് മഹോത്സവ് രണ്ടാം പതിപ്പ് സംഘടിപ്പിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെന്റ് കമ്മീഷണർ മുഖേന കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പത്ത് കരകൗശല വിദഗ്ധരിൽ പട്ടാമ്പിയിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് ഉബൈദ് ഇടം നേടിയിരുന്നു. ആർട്ടിസ്റ്റ് ഉബൈദിന്റെ കലാ കരകൗശല സ്റ്റാൾ രാഷ്ട്രപതി സന്ദർശിക്കുകയും വിവിധ കലാരൂപങ്ങളുടെ നിർമ്മിതി സംബന്ധിച്ച് ചോദിച്ചറിയുകയും ചെയ്തത് വിലമതിക്കാനാവാത്ത ബഹുമതിയായെന്ന് ഉബൈദ് പറയുന്നു. വിവിധങ്ങളായ മരങ്ങളുടെ കൊമ്പുകൾ, ചില്ലകൾ എന്നീ പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച വിവിധ കലാസൃഷ്ടികളും ബോൺസായി വൃക്ഷങ്ങളുമാണ് സ്റ്റാളിൽ അലങ്കരിച്ചത്. കൂടാതെ കലാകരകൗശല നിർമ്മിതികളായ corner stand, wooden light, wooden clock, console table, coffee table, dining table, bonsai plant, painting എന്നിവയും ഉബൈദ് ക്രാഫ്റ്റ് സ്റ്റാളിൽ ഇടം പിടിച്ചു. രാഷ്ട്രപതിക്ക് പുറമെ കേന്ദ്രമന്ത്രിമാർ, കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേരള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് എന്നിവരും സന്ദർശിച്ചു. വർഷങ്ങൾക്ക് മുൻപ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിനു സമീപം സാനഡു സ്റ്റുഡിയോ നടത്തിയിരുന്ന ആർട്ടിസ്റ്റ് ഉബൈദ് പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ പ്രാദേശിക വാർത്താ ചാനലായ സാനഡു ന്യൂസ് എന്ന പേരിൽ കേബിൾ ന്യൂസ് സർവീസും നടത്തിയിരുന്നു. ചിത്രകാരൻ, ശില്പി, ഫോട്ടോഗ്രാഫർ എന്നിങ്ങനെ പട്ടാമ്പിയിൽ നിറഞ്ഞുനിന്ന ഉബൈദ് പിന്നീട് വർഷങ്ങളോളം കലാരംഗം വിട്ട് ആത്മീയ അനുഭൂതികളുമായി കഴിയുകയായിരുന്നു. എന്നാൽ ഈയിടെ കലാരംഗത്തേക്ക് ശക്തമായി തിരിച്ചെത്തുകയും നിരവധി കലാശില്പങ്ങൾക്ക് രൂപം നൽകുകയും വിവിധ സ്ഥലങ്ങളിൽ പ്രദർശനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. രാഷ്ട്രപതി ഭവനിൽ നടത്തിയ പ്രദർശനം വലിയ അംഗീകാരമാണെന്നും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ തന്നിൽ അർപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്നും ആർട്ടിസ്റ്റ് ഉബൈദ് പറഞ്ഞു. ഉബൈദിന്റെ മകൻ സനൂദ് ഉബൈദും ഡൽഹിയിലുണ്ടായിരുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.